എസ്.സി.ഒ ഉച്ചകോടിയുടെ ഭാഗമായി വിദേശകാര്യമന്ത്രി S Jaishankar Russian president Vladimir പുടിനുമായി കൂടിക്കാഴ്ച നടത്തി. മോസ്കോയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഭീകരവാദം, സാമ്പത്തിക അസ്ഥിരത, സംഘടനാപരമായ പരിഷ്കാരങ്ങളുടെ ആവശ്യം എന്നിവ സംബന്ധിച്ച് ചർച്ച നടത്തി. ഭീകരതയോടുള്ള ഇന്ത്യയുടെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് ജയശങ്കർ ആവർത്തിച്ചു. ഭീകരത, വിഘടനവാദം, തീവ്രവാദം എന്നീ മൂന്ന് തിന്മകളെ ചെറുക്കുന്നതിനുള്ള സ്ഥാപക ദൗത്യത്തിൽ സംഘടന ഉറച്ചു നിൽക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഭീകരത, വിഘടനവാദം, തീവ്രവാദം എന്നീ മൂന്ന് തിന്മകളെ ചെറുക്കുന്നതിനാണ് എസ്.സി.ഒ സ്ഥാപിച്ചതെന്ന് നമ്മൾ ഒരിക്കലും മറക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. ഭീകരതയുടെ എല്ലാ രൂപങ്ങളോടും പ്രകടിപ്പിക്കപ്പെടുന്ന എല്ലാ ഭീഷണികളോടും ലോകം പൂജ്യം സഹിഷ്ണുത പ്രകടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ജമ്മുകാശ്മീരിലെ പഹൽഗാമിൽ ഏപ്രിൽ 22-ന് നടന്ന ഭീകരാക്രമണത്തിൽ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ടതും നവംബർ 10-ന് ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന സ്ഫോടനത്തിൽ 15 പേർ കൊല്ലപ്പെട്ടതും ഉൾപ്പെടെ രണ്ട് പ്രധാന സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ജയശങ്കറിന്റെ പരാമർശം.